വംശീയതയ്ക്കും സാമൂഹിക വിദ്വേഷത്തിനും സാമുദായിക ധ്രുവീകരണത്തിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നായകത്വത്തിൽ നടക്കുന്ന സാഹോദര്യ കേരള യാത്രയെ സ്വീകരിക്കാൻ ജില്ലയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന തലക്കെട്ടിൽ ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്നും പ്രയാണം ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പര്യടനം നടത്തി മെയ് ഇരുപത്തിയേഴിന് കോഴിക്കോട് സമാപിക്കും. മെയ് രണ്ട്, മൂന്ന്, എട്ട്, ഒൻപത് തീയതികളിൽ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, നാട്ടിക, ഗുരുവായൂർ, ചേലക്കര, കുന്നംകുളം മണ്ഡലങ്ങളിലാണ് പദയാത്ര നടക്കുക. ആയിരങ്ങൾ അണിനിരക്കുന്ന പദയാത്രയെ സമൂഹത്തിലെ വിവിധ സാമുദായിക, സാംസ്കാരിക പ്രവർത്തകരും നേതാക്കളും അഭിവാദ്യം ചെയ്യും. രാവിലെയും വൈകുന്നേരവുമായി ദിവസം പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്ററാണ് പദയാത്ര സഞ്ചരിക്കുന്നത്. വിവിധ സാമൂഹിക ജനവിഭാഗങ്ങളിലെ നേതാക്കൾ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികൾ, ജനകീയ സമര നേതാക്കൾ എന്നിവരുമായി കൂടിക്കാഴ്ച, നവോത്ഥാന ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങളിൽ സന്ദർശനം, തെരുവ് നാടകം, വിവിധ കലാവിഷ്കാരങ്ങൾ തുടങ്ങി വ്യത്യസ്ത പരിപാടികൾ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. പ്രാദേശികവും ആനുകാലിക രാഷ്ട്രീയ പ്രാധാന്യമുള്ളതുമായ വിഷയങ്ങളെ സംബന്ധിച്ച് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി വിവിധ ജില്ലകളിൽ മാധ്യമപ്രവർത്തകരുമായി സംവദിക്കും. സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി വിവിധ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷൻ കേന്ദ്രങ്ങളിൽ വെൽഫെയർ പാർട്ടി നേതാക്കൾ നേതൃത്വം നൽകുന്ന പദയാത്രകളും ഗൃഹസമ്പർക്ക പരിപാടികളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. മണ്ഡലങ്ങളിൽ വിപുലമായ സംഘാടക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ സാമൂഹിക പ്രസക്തമായ വിഷയങ്ങൾ ഉയർത്തി നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് വലിയ സ്വീകാര്യതയാണ് വിവിധ മണ്ഡലങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാസിസ്റ്റ് വിരുദ്ധരായ ജനാധിപത്യ വിശ്വാസികൾ യാത്രയോടൊപ്പം അണിചേരുന്നുമുണ്ട്. വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് കെ എൻ നിസാർ, ജില്ലാ ട്രഷറർ മുഹമ്മദ് ബേബി, ജില്ലാ സെക്രട്ടറി സുഹൈബ് അലി, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഷമീറ നാസർ എന്നിവർ തൃശൂർ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
ഏതൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞാലും അതിനെല്ലാം അതിന്റെ പുറകിലൊക്കെ ഈ വിഭാഗീയത, വിദ്വേഷം, ഇതിനെ വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അതിന്റെ പ്രചരണങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം പഹൽഗാവുമായി ബന്ധപ്പെട്ടുകൊണ്ടും നരേന്ദ്രമോദിയുടെ മുമ്പ് യു പി എ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് ഉയർത്തിയിട്ടുള്ള ചോദ്യങ്ങൾ, ഇവിടുത്തെ അതിൽ സംരക്ഷിക്കേണ്ടതാരാണ്, സുരക്ഷ ഒരുക്കേണ്ടതാരാണ്, അതിൽ ഉത്തരവാദിത്വം ഒരുക്കേണ്ടതാരാണ്?